ഒരു മലമുകളിലേക്ക് ഒരു കരിങ്കല്ലുരുട്ടിക്കയറ്റി താഴേക്ക് തള്ളിയിട്ട് ചിരിച്ച് വീണ്ടും ഉരുട്ടിക്കയറ്റി വീണ്ടും താഴേക്ക്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് kerala ത്തിൽ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന നാറാണത്ത് മംഗലത്ത് നാരായണൻ, മലയാളികളുടെ നാറാണത്തു ഭ്രാന്തൻ, പറയിപെറ്റ പന്തിരുകുലത്തിലെ അഞ്ചാമൻ. ഇത് നാറാണത്ത് ഭ്രാന്തൻ്റെ സ്വന്തം branthachalamkshethram. പട്ടാമ്പിയിൽ നിന്നും കൊപ്പത്ത് വന്ന് നാല് കിലോമീറ്റർ ഇടപ്പാൾ റോഡിൽ സഞ്ചരിച്ചാൽ kaippuram ബ്രാന്താചല ക്ഷേത്രത്തിലെത്താം. മൂന്ന് ഏക്കർ വിസ്തൃതിയിൽ നാൽപ്പതടിയോളം ഉയരമുള്ള ഒരു വമ്പൻ കരിങ്കൽ പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരമശിവനും പാർവതീദേവിയുമാണ് പ്രതിഷ്ഠ. കൂടാതെ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ കഴിയും. കടുത്ത വേനലിൽ പോലും വറ്റാത്ത നിരവധി പുണ്യജല സ്രോതസ്സുകളാൽ അനുഗ്രഹീതമാണ് branthachalam. ഈ പുണ്യജല സ്രോതസ്സുകളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നാറാണത്ത് ഭ്രാന്തൻ നിർമ്മിച്ചതാണെന്ന് വിശ്വാസം. ഒരു രാത്രിയിൽ ചുടുകാട്ടിൽ വിശ്രമിച്ചിരുന്ന നാറാണത്ത് ഭ്രാന്തനെ അർദ്ധരാത്രി ചുടല നൃത്തത്തിനായി എത്തിയ ഭദ്രകാളി ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിച്ച് പരാജിതയായി ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയുന്നു. മനുഷ്യനെ നേരിട്ട് കണ്ടാൽ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യാതെ ഭദ്രകാളിക്ക് പോകാൻ കഴിയില്ല. അതിനാൽ ദിവ്യനായ നാറാണത്ത് ഭ്രാന്തനെ ശപിക്കാതെ ഒരു വരം ചോദിക്കാൻ ദേവി ആവശ്യപ്പെടുന്നു. തൻ്റെ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് മാറ്റിത്തരാൻ നാറാണത്ത് ഭ്രാന്തൻ ആവശ്യപ്പെടുന്നു. ഇഹലോക ജീവിതത്തിൻ്റെയും വരം ശാപം എന്നീ ആശയങ്ങളുടെ നിരർത്ഥതയും മനസ്സിലാക്കാൻ നാറാണത്ത് ഭ്രാന്തന് അന്നേ കഴിഞ്ഞിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചരിത്രത്തിൻ്റെ ഗൗരവവും സൂര്യൻ്റെ ചുവപ്പും പ്രകൃതിയുടെ സൗന്ദര്യവും മാറ്റുരയ്ക്കുന്ന മനോഹരമായ ഒരു പുലർക്കാലം.
Re
നാറാണത്ത് നാരായണൻ്റെ കാഴ്ചപ്പാടുകളെ ഭ്രാന്ത് എന്ന് വിളിച്ച അന്നത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ഈ കാഞ്ഞിരമരത്തിൽ ഇരുമ്പ് ചങ്ങലയിൽ ബന്ധിച്ചിരുന്നത്രേ. അതിന് കൂട്ടുനിന്നതിനാലാകാം തൻ്റെ ഹൃദയത്തിൽ തറച്ച ചങ്ങല എടുത്തു മാറ്റാനാകാതെ കാഞ്ഞിരമരവും ഒന്നനങ്ങാനാവാതെ ചങ്ങലയും.
ക്ഷേത്രത്തിലേക്ക് രണ്ട് വഴികളാണുള്ളത്. പാറയിൽ തന്നെ കൊത്തിയെടുത്ത അറുപത്തിമൂന്ന് പടികൾ കയറി വേണം ഈ വഴിയിലൂടെ ക്ഷേത്രത്തിലെത്താൻ. കാലാന്തരങ്ങൾ കൊണ്ട് രൂപപ്പെട്ട കരിമ്പാറയിലെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യം ഒരു ശില്പി കൊത്തിയെടുത്ത കൊത്തുപണിയേക്കാൾ സുന്ദരമാണെന്ന് തോന്നിയാലും തെറ്റുപറയാൻ കഴിയില്ല. ഈ വഴി എത്തിച്ചേരുന്നത് ഈ പാറയിൽ തന്നെ കൊത്തിയെടുത്ത ഗുഹാമുറികളിലേക്കാണ്. naranathbrandan തൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഗുഹകളാണിതെന്നും പറയപ്പെടുന്നു. മൂന്ന് ഗുഹകളാണ് ഇവിടെയുള്ളത്. നിലവിൽ പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലുള്ള ഈ സ്ഥലം വിറകുപുരയായും പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലമായും കാണേണ്ടി വന്നതിൽ സങ്കടപ്പെട്ടാവാം ഗുഹയ്ക്കുള്ളിലെ നീരുറവ വറ്റാതെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. branthachalam ക്ഷേത്രത്തിലെ സന്ദർശന സമയം രാത്രി എട്ട് മണി വരെ മാത്രമാണ്. ക്ഷേത്ര സന്ദർശനത്തിന് പ്രത്യേക അനുമതിയോ ഫീസോ ആവശ്യമില്ല. branthachalam ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ koppam റോഡിന് യാത്ര ചെയ്താൽ rayiranellur മലയിൽ ഭഗവതി ക്ഷേത്രത്തിലെത്താം. അഞ്ഞൂറിലധികം പടവുകൾ കയറി വേണം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അടിയോളം മുകളിലുള്ള ഈ ക്ഷേത്രത്തിലെത്താൻ. ആളും ആരവവുമില്ലാത്ത കാനന വഴിയിലൂടെ ശാന്തമായ ഒരു നടത്തം. മലകയറ്റം കഠിനമാണ്. കുത്തനെയുള്ള കയറ്റത്തിൽ താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച വളരെ മനോഹരം.
നാറാണത്തു നാരായണൻ കല്ലുരുട്ടിക്കയറ്റി താഴേക്കിട്ട് ആർത്തു ചിരിച്ച വഴികൾ. ക്ഷണികമായ ജീവിതത്തിലെ അധ്വാനവും സമ്പാദ്യവും സ്ഥായിയല്ലെന്നും നഷ്ടപ്പെടലുകളിൽ സന്തോഷം കണ്ടെത്തണമെന്ന ഓർമ്മപ്പെടുത്തലുകളുമാവാം ചിലപ്പോൾ അത്. മലകയറ്റത്തിൻ്റെ അവസാനമായപ്പോഴേക്കും ഹൃദയം തായമ്പകയുടെ അവസാനമെന്നോണം മിടിച്ചുകൊണ്ടേയിരുന്നു. വളരെ ശാന്തമായ ക്ഷേത്രാന്തരീക്ഷം. ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ലെന്നറിഞ്ഞിട്ടും പൂജാവിധികളിൽ ആത്മാർത്ഥത മാത്രം കാണിക്കുന്ന ശാന്തിക്കാരൻ. കാണാനും കാണിക്കാനും ആരുമില്ല. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്നതായി തോന്നി. വിശ്വാസികൾക്ക് മാത്രമല്ല, ശാന്തത ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇവിടം സ്വർഗമാണ്. ഭ്രാന്തരാൽ അകപ്പെട്ട മർത്യൻ ഭ്രാന്തരാൽ അറിഞ്ഞു മുഴുഭ്രാന്തനെന്ന്. ആയിരമർത്ഥം അതേകും പ്രയത്നം മുഴുഭ്രാന്തൻ്റെ ചെയ്തികളായി ചമച്ചു. മുമ്പിലീ പാറയായി കാത്തുനിൽക്കുമൊരു മർത്യലോകത്തിൻ്റെ ജന്മത്തിനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിച്ച ഈ ശിലയ്ക്ക് ശില്പി സുരേന്ദ്രകൃഷ്ണൻ നൽകിയ അടിക്കുറിപ്പാണിത്. ഈ കയറി വന്ന പടവുകൾ വെറും സിമൻറ്റും മണലും കൊണ്ട് നിർമ്മിച്ചതല്ല. ഞാൻ കയറിയത് വെറും ചവിട്ടുപടികളുമല്ല. ആ ഓരോ പടവുകളും ചരിത്രത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെയും കാത്ത് കുറച്ചുനേരം വീണ്ടും ക്ഷേത്രമുറ്റത്ത് കാത്തുനിന്നുമടുത്തപ്പോൾ മലയിറക്കം. ഈ യാത്ര ഒരു തിരിച്ചറിവാണ്. എന്നും എപ്പോഴും നീയും നിന്റെ നിഴലും മാത്രം.